Hello friends, happy Christmas. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ശ്യാമയോട് അഖിൽ ചോദിക്കുകയാണ്, വിസ്മയ്ക്ക് വേണ്ടി പാട്ട് പാടിയോ ഇല്ലയോ എന്ന്. അതിന് മാത്രം ആൻസർ പറയാൻ പറയുന്നു. ശ്യാമ കരഞ്ഞുകൊണ്ട് പാട്ട് പാടിയെന്ന് പറയുന്നു. അത് കേട്ടിട്ട് അഖിൽ പറയാണ്, ഞാൻ ശ്യാമയ്ക്കിപ്പോൾ ഷേക്ക് ഹാൻഡാണ് തരേണ്ടത്. നേരത്തെ ഈ വീടിനുള്ളിൽ ഈ ചുവരിനുള്ളിൽ ഇരുന്നവളാണ്. അവളാണെങ്കിൽ എങ്ങോട്ടും പോകില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ എന്നോട് പോലും ചോദിക്കാതെ പോകാൻ തുടങ്ങി. അഖിൽ പറയണ, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ധൈര്യം കൊടുക്കണമെന്ന് കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ധൈര്യമൊക്കെ ഇപ്പോൾ ശ്യാമ കാണിക്കാൻ തുടങ്ങിയെന്ന് പറയാണ്. വിസ്മയ്ക്ക് വേണ്ടി ഇനിയും പാട്ട് പാടരുതെന്നും അവിടെ പോകരുതെന്നുമൊക്കെ പറഞ്ഞത് എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാണ്. ശ്യാമയാണെങ്കിൽ ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. പക്ഷെ അഖിൽ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അഖിൽ പറയണം, ഞാൻ ഓഫീസിൽ നിന്ന് വന്നപ്പോഴൊക്കെ ശ്യാമയാണെങ്കിൽ എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു, എൻ്റെ അടുത്ത് ഒരുപാട് കള്ളത്തരം കാണിച്ചു എന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ ഒരുപാട് കരയുന്നുണ്ട്. അഖിലാണെങ്കിൽ കരയുന്നതിനും എല്ലാത്തിനും കുറ്റപ്പെടുത്തുകയാണ്. ശ്യാമയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് കൃഷ്ണനോട് പറയാണ്, കൃഷ്ണനും അഖിൽ സാറുമാണ് എൻ്റെ ദൈവം. ഞാൻ അഖിൽ സാറിനോട് പറയാഞ്ഞത് തെറ്റായിപ്പോയി. ഈ തെറ്റിനുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കണമെന്ന് പറഞ്ഞിട്ട് ശ്യാമയാണെങ്കിൽ കയ്യിൽ കർപ്പൂരം കത്തിക്കുകയാണ്. അഖിലാണെങ്കിൽ ശ്യാമയെ വഴക്ക് പറയുന്നുണ്ട്, എന്താണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ തടയരുതെന്ന്. ശ്യാമയുടെ കയ്യിലിരുന്ന് കർപ്പൂരം കത്തുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അഖിൽ തട്ടിക്കളയുന്നു. ശ്യാമയാണെങ്കിൽ കുഴഞ്ഞു ബോധം കെട്ട് വീഴുകയാണ്. അഖിൽ പേടിച്ചു പോകുന്നുണ്ട്. അഖിലാണെങ്കിൽ മുഖത്ത് വെള്ളമൊക്കെ ഒഴിക്കുന്നു. ശ്യാമ കണ്ണു തുറന്നതിന് ശേഷവും ഒരുപാട് കരയുകയാണ്. അഖിലിന്റെ കാൽ പിടിച്ചൊക്കെ കരയുന്നു. അഖിലപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട്, എനിക്ക് താൻ വാക്ക് തന്നതല്ലേ, അതുമാത്രമല്ല താനിപ്പോൾ കൃഷ്ണ തുളസി എന്ന പേരിൽ പാട്ട് പാടി ആ പാട്ടൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് താൻ ഒട്ടും ശരിയില്ലാത്തവർക്ക് വേണ്ടി പാട്ട് പാടാൻ പോയതെന്നൊക്കെ പറയാണ്. ശ്യാമ അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയാണ്, ഞാൻ പോകാൻ ഒരു കാരണമുണ്ടെന്ന്. സ്വാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്യാമ അഖിലിനോട് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം അഖിലാണെങ്കിൽ ശ്യാമയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണെങ്കിൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതാണ്. ശ്യാമ കൃഷ്ണനോട് പറയാണ്, ഇന്ന് ഞാൻ കമ്പനിയിൽ സ്ഥാനം ഏറ്റെടുക്കുകയാണ്. എല്ലാത്തിനും കൂടെ ദൈവമുണ്ടാകണം. അതുമാത്രമല്ല അഖിൽ സാറാണെങ്കിൽ ഇന്ന് വന്നിട്ടില്ല, അദ്ദേഹം കമ്പനിയിൽ ബിസിയാണെന്നാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ശ്യാമ പൂജാരിയുടെ അടുത്ത് വഴിപാടുകൾ ചെയ്യാനായിട്ട് പറയുന്നു. ആ സമയത്ത് പൂജാരി പറയുന്നു, ശ്യാമയ്ക്ക് വേണ്ടി വഴിപാടുകളൊക്കെ ചെയ്തെന്ന്. അഖിലാണെങ്കിൽ വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ അങ്ങോട്ട് പോയതേ ഉള്ളൂ എന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ അഖിലിനെ അവിടെയൊക്കെ നോക്കുകയാണ്. അഖിൽ ശ്യാമയുടെ അടുത്തേക്ക് വരുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുകയാണ്, സാറ് പോയില്ലായിരുന്നോ എന്ന്. അഖിലപ്പോൾ പറയുന്നു, ഞാൻ ശ്യാമയോട് കള്ളം പറഞ്ഞതാണെന്ന്, ഞാൻ ശ്യാമയ്ക്ക് വേണ്ടി എല്ലാ വഴിപാടുകളും ചെയ്തെന്ന് പറയുന്നു. ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. സാർ എനിക്ക് വേണ്ടി വഴിപാടുകൾ ചെയ്തെന്നു, ഇതിനൊക്കെ ഞാൻ എങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്.
അഖിലപ്പോൾ പറയാണ്, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. ഇന്ന് അവൾ കമ്പനിയിൽ സ്ഥാനം ഏറ്റെടുക്കാൻ പോവുകയാണ്. എൻ്റെ ഭാര്യയാണെങ്കിൽ ഒരു പഞ്ചപാവമ, അവൾക്കാണെങ്കിൽ ഈ ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. അവൾ ഉണ്ണുന്നതും ഉറങ്ങുന്നതെല്ലാം എനിക്ക് വേണ്ടിയാണ്. അങ്ങനെയുള്ളവൾക്ക് വേണ്ടി ഞാനല്ലേ വഴിപാട് ചെയ്യേണ്ടതെന്നൊക്കെ അഖിൽ പറയുകയാണ്. ശ്യാമ അപ്പോൾ അഖിലിനെ കൈകൂപ്പുകയാണ്. അത് കണ്ടിട്ട് അഖിൽ പറയുന്നുണ്ട്, എന്നെയല്ല കൈകൂപ്പേണ്ടത്, ദൈവത്തെയാണെന്ന്. പിന്നീട് അഖിലും ശ്യാമയുമാണെങ്കിൽ ഒരു ചെമ്പരത്തി ചെടി നടുന്നു. ശ്യാമ പറയാണ്, ഇന്ന് എൻ്റെ ദിവസം ഓർക്കാൻ വേണ്ടി ഈ ചെടി നടുന്നതെന്ന്. ശ്യാമ പറയുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടിയാണ് ചെമ്പരത്തി ചെടിയെന്ന്. അഖിലും അപ്പോൾ പറയുന്നു, തൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടമെന്ന്. പിന്നീട് ശ്യാമ അച്ഛനെയും അമ്മയും വിളിച്ചിട്ടാണെങ്കിൽ കമ്പനിയിൽ ജോലിക്ക് കയറാൻ പോവുകയാണെന്നും പ്രാർത്ഥിക്കണമെന്നുമൊക്കെ പറയുന്നു. അച്ഛനും അമ്മയുമാണെങ്കിൽ ശ്യാമയോടൊന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് പോയിക്കോളൂ, എല്ലാം നന്നായിട്ട് വരുമെന്ന് പറയുന്നു. ശ്യാമയോട് സംസാരിക്കാൻ ജയന്തിയെ വിളിച്ചിട്ട് ജയന്തി വന്നില്ല. ശ്യാമ ഫോൺ വെച്ചതിന് ശേഷം ജയന്തി ശ്യാമയുടെ അച്ഛനോടും അമ്മയോടുമായിട്ട് പറയാണ്, ശ്യാമ അധിക നാൾ ആ കമ്പനിയിൽ വാഴില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവൾക്ക് ജോലി നഷ്ടമാക്കുമെന്ന് പറയുന്നു. ശ്യാമയുടെ അമ്മയ്ക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. നിന്നെ ഞാനെന്നും പറഞ്ഞിട്ട് അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. അപ്പോൾ ശ്യാമയുടെ അച്ഛൻ വേണ്ട എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. ഈ കഥയുമായി വീണ്ടും കാണാം. Thank.